ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ്. പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും സി സി ടി വിയും നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. Jinto ബോഡി ബിൽഡിംഗ് സെന്ററിൽ രാത്രി കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, ബിഗ് ബോസ് സീസണിലെ വിജയിയാണ് Jinto. ഈ ജിന്റോയും ഈ പരാതിക്കാരിയുടെ ഈ ജിമ്മും തമ്മിലുള്ള, ബോഡി ബിൽഡിംഗ് സെന്ററും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് ഇവിടേക്ക് കയറിയത്? ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്?
ആ സുജയ, ആ, ജിന്റോയ്ക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്. വെണ്ണലയിലെ ആ, പ്രവർത്തിക്കുന്ന വെണ്ണലയിലെ ആ, Jinto ബോഡി ക്രാഫ്റ്റ് ജിം എന്നാണ് പേര്. ഇത് പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. ഈ ജിമ്മിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നതെന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടിയാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്, Jinto അവിടേക്ക് പുലർച്ചെ, അതായത് ഇന്നലെ പുലർച്ചെയാണ് എത്തുന്നത്. അതിനുശേഷം ഈ ജിമ്മിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അത് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ചാണ് ഉള്ളിൽ പ്രവേശിച്ചതെന്നുള്ള കൂടിയാണ് ഈ പരാതിക്കാരി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിനുശേഷം അകത്ത് കയറുകയും പിന്നീട് വിലപ്പെട്ട രേഖകളും ഒപ്പം പതിനായിരം രൂപ മോഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിയിലുള്ളത്. ഇതിന് പുറമെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് സി സി ടി വികൾ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതും പരാതിയിലുണ്ട്. ഈ സി സി ടി വി അടക്കമുള്ള കാര്യങ്ങൾ വച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകുന്നത്. അതിലാണ് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ, ബിഗ് ബോസ് താരമായ ജിന്റോയ്ക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ യുവതിയുടെ ഭാഗത്ത് നിന്ന് ആ, ഒരു പീഡന പരാതി കൂടി ജിന്റോയ്ക്കെതിരെ ആ, ഉണ്ടായിരുന്നു. അങ്ങനെ Jinto അതിൽ അറസ്റ്റിലാവുകയും പിന്നീട് ആ, ജയിലിൽ കഴിയുന്ന സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെ ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നുള്ള പരാതി വന്നിരിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം വച്ചുകൊണ്ടുള്ള പരാതിയിലാണ് ഇപ്പോൾ ആ, ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.